നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ആര്യാടൻ ഫൗണ്ടേഷൻ വെട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിക്കും. പരിയാപുരം എ എം എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
October രണ്ട് ബുധനാഴ്ച ഗാന്ധി ജയന്തി ദിനത്തിൽ ആര്യാടൻ ഫൗണ്ടേഷൻ വെട്ടം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിക്കും. പരിയാപുരം എ എം എൽ പി സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ പ്രഗത്ഭനായ കോൺഗ്രസ് നേതാവ്, നമ്മളെ ജില്ലയിലെ പ്രമുഖനായ മതേതര ജനാധിപത്യ വിശ്വാസിയുടെ നാമധേയത്തിൽ വെട്ടം മണ്ഡലത്തിലെ ആര്യാടൻ ഫൗണ്ടേഷന്റെ പ്രവർത്തകർ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യമായി നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിക്കുന്നു. ഈ ക്യാമ്പ് നമ്മളിത് നാലാമത് തവണയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. നൂറ്റി മുപ്പതിൽ പരം ഏഹ്, പിന്നെ ആളുകൾക്ക് കാഴ്ചശക്തി ഏഹ്, വീണ്ടെടുക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടന്നു വന്നത്. എന്തായാലും ഭാവിയിലും ഇത്തരത്തിലുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആര്യാടൻ ഫൗണ്ടേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്നാണ് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് പരിയാപുരം എ എം എൽ പി സ്കൂളിൽ വെച്ച് നടക്കുന്ന ആര്യാടൻ, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ വാർഡ് തലത്തിലും പ്രചരണം നടത്തി കഴിഞ്ഞു. ആ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കക്ഷി രാഷ്ട്രീയം മറന്ന് ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് നടക്കുക. ന്യൂസ് ബ്യൂറോ, വെട്ടം.